എല്ലാവർക്കും Nims happyland-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള Mandi recipe.
റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ Mandi എന്നും പറഞ്ഞ് വല്ലാണ്ട് പൊലിപ്പിക്കണില്ല, പുളൊന്നടിക്കണില്ല. പക്ഷേ ഇതൊരു അടിപൊളി മന്തിയാണ്, വെരി ഈസിയാണ്. ആർക്ക് വേണമെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
ഈ ലിസ്റ്റിൽ കാണുന്ന എല്ലാ ചേരുവകളും ഒരു പാനിലേക്കിട്ട് ചെറിയ തീയിലൊന്ന് നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാരങ്ങയുടെ പീലാണ്. എൻ്റെ കയ്യിൽ ഓൾ നാരങ്ങ കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഡ്രൈ ആയിട്ടുള്ള മുഴുവൻ നാരങ്ങ കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുത്താൽ മതി. ഒന്ന് ചെറുതായി മുറിച്ചിട്ട് പൊടിച്ചെടുക്കുക ഇതിൻ്റെ കൂടെ. അതേപോലെ ഞാൻ ഗാർലിക് പൗഡറാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈ Mandi മസാല ഞാൻ കുറച്ചധികം പൊടിച്ച് വെച്ചിട്ട് എനിക്ക് പിന്നീട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതല്ലാത്ത പക്ഷം നല്ല പച്ചയായിട്ടുള്ള വെളുത്തുള്ളി തന്നെ രണ്ടോ മൂന്നോ അല്ലി എടുത്തിട്ടാൽ മതി. നിങ്ങളുടെ ഈ Mandi മസാല സൂപ്പറായി കിട്ടും. ഇതെല്ലാം കൂടി നന്നായി പൊടിച്ചെടുത്ത ശേഷം മസാലയെല്ലാം കൂടി ഒരു ജാറിലേക്ക് തട്ടണം. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു ചിക്കൻ ക്യൂബും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് നന്നായി ഇളക്കണം. അതിലേക്കൊരു ഹാഫ് നാരങ്ങ നീര് ചേർക്കണം. ചിക്കനെ നന്നായി ഫോർക്ക് കൊണ്ട് കുത്തി ഓട്ടയെല്ലാം ഇട്ട് കൊടുക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാല നന്നായി ചിക്കനിലേക്ക് പിടിക്കാനാണ്. അങ്ങനെ ചിക്കനെ നല്ല സുന്ദരിയായി മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം നിങ്ങളൊരു ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് വേണമെങ്കിൽ ഒരു ഓവർനൈറ്റൊക്കെ വെക്കാൻ ടേസ്റ്റ് കൂടുകയുള്ളൂ. മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും മാരിനേഷന് വേണ്ടി മാറ്റി വെക്കണം. മൂന്ന് മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്തെടുത്ത് വെച്ച ചിക്കനെ നമ്മൾ ഓവനിൽ വെച്ചിട്ടാണ് പൊരിച്ചെടുക്കാൻ പോകുന്നത്. ഓവൻ എല്ലാവർക്കും ഉണ്ടായിക്കോളണമെന്നില്ല. ഓവൻ ഇല്ലാത്തവർ ഒരു ഇഡ്ഡലി ചെമ്പിൽ താഴെ വെള്ളം വെച്ച് മേലെ ചിക്കൻ അടുക്കി വെച്ച് നന്നായി പുഴുങ്ങി വേവിച്ചെടുക്കാം. അല്ലാത്തവരൊരു പാനിൽ തിരിച്ചും മറിച്ചും ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എനിക്കിപ്പോൾ ഈസി ഓവൻ ആയതുകൊണ്ടും വലിയ വലിയ പീസസ് ആയതുകൊണ്ടും ഞാൻ ഒന്ന് ഒറ്റയടിക്ക് പണി കഴിയാൻ വേണ്ടിയിട്ടാണ് ഓവനിൽ വെക്കുന്നത്. ഒരു ടെൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു സൈഡ് ഫിഫ്റ്റീൻ മിനിറ്റ്സും മറ്റൊരു സൈഡ് ഫിഫ്റ്റീൻ മിനിറ്റ്സും വെച്ചിട്ട് ഒരു ടു ട്വൻറ്റി ഡിഗ്രി ടെമ്പറേച്ചറിൽ ഞാൻ പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. Mandi റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ബാസ്മതി അരി രണ്ട് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരി നന്നായി കഴുകിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് കുതിരാനിടണം. ഇനി കാണിക്കാൻ പോകുന്ന ചേരുവകളാണ് നമ്മൾ Mandi റൈസിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നന്നായി നോക്കി വെക്കണം. ഈ ഓൾ സ്പൈസസിൻ്റെ ഒരളവും അതേപോലെ ക്യാപ്സിക്കത്തിൻ്റെയും എല്ലാ അളവും ഒന്ന് നോക്കി വെക്കണേ. ഇനി Mandi റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെക്കാം. കുക്കർ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ ഹാഫ് ഓണിയൻ സ്ലൈസ്ഡും ഗാർലിക് ചോപ്ഡും ചേർത്ത് കൊടുക്കണം. അത് കളറൊന്നും മാറാൻ കാത്തു നിൽക്കണ്ട. ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഹാഫ് ക്യാപ്സിക്കം ചോപ്ഡും ഒരു ചിക്കൻ ക്യൂബും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഒക്കെ നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ഹോൾ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കണം. ഈ ഹോൾ സ്പൈസസൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂത്ത് നല്ലൊരു മണം വരെ. ആ മണം വരാൻ തുടങ്ങുമ്പോൾ നമ്മളതിലേക്ക് മുന്നേ പൊടിച്ച് വെച്ചിട്ടുള്ള Mandi മസാലേൻ്റെ പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും മുന്നേ നമ്മൾ അരി കുതിരാനിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ അരി ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് കുതിർത്തി അതിനെ ഞാൻ മാറ്റിക്കോരി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരിയിലേക്ക് ഒരു ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ എൻ്റെ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് അരി വേവാൻ ആവശ്യത്തിന് ഉപ്പിട്ടു. ഉപ്പിട്ട ശേഷം ഒരു ഹാഫ് ലെമണും കൂടിയും പിഴിഞ്ഞൊഴിച്ചു. ഇതെല്ലാം കൂടി ചേർത്ത സാധനമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനെല്ലാം ഒന്ന് മെല്ലെ തള വരുന്ന സമയം കൊണ്ട് ഞാൻ അതിലേക്ക് ഒരു പച്ചമുളക് കീറിയിട്ടു. എല്ലാം കൂടി ഹൈ ഫ്ലെയിമിൽ നന്നായി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഒരു സാധനം ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ ഓവനിൽ ചിക്കൻ പൊരിക്കുമ്പോൾ ആ മസാലയും ഓയിലും എല്ലാം കൂടി താഴെ സെറ്റിലാവും. ട്രേയിൽ കുറച്ച് അടിപൊളി മസാല, ആ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കുക്കറിൻ്റെ വിസിലിടാണ്ട് അടച്ചു വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കഴിയുമ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി തുടങ്ങും. വെള്ളം വറ്റി തുടങ്ങി അതിനെ ഒന്ന് നന്നായി ഇളക്കി അടുത്ത ഒരു സെക്ഷനും കൂടി അതിനെ അടച്ചു വെച്ച് മുഴുവനായി വേവിച്ചെടുക്കണം അരി. എനിക്ക് ഓൾമോസ്റ്റ് ഒരു ട്വൽവ് മിനിറ്റ്സ് വേണ്ടി വന്നു എൻ്റെ അരിയുടെ കണക്കനുസരിച്ചിട്ട് ninety to ninety five percentage വെന്ത് കിട്ടാൻ. ബാക്കി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ദമ്മിൽ കൂടെ വേവിച്ചെടുക്കും. സോ ഇതാണ് എൻ്റെ അരിയുടെ പാകം. നിങ്ങളുടെ അരിയുടെ പാകം നിങ്ങൾ നോക്കി അതുപോലെ ചെയ്തെടുക്കണം. പരന്ന പാത്രം, ഉരുളി പോലത്തെ ഒരു പരന്ന പാത്രം എടുത്ത് അതിലേക്ക് ചോറ് ആദ്യം നിരത്തി അതിൻ്റെ മുകളിൽ ചിക്കൻ നിരത്തി കൊടുത്ത് ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് ഒരു വെയിറ്റ് മേലെ വെച്ച് ഒരു ടെൻ മിനിറ്റ്സ് ദം ചെയ്തെടുത്തു. ക്യാമറ മുഖത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അപ്പം ഇച്ചു ബേബി ഹായും ബായൊക്കെ പറയേ. കാരണം വീട്ടിലോട്ട് വിളിക്കുമ്പോൾ അത് ശീലിപ്പിച്ച് ശീലിപ്പിച്ച് ഇപ്പം അവളങ്ങനെയാണ്. എന്തായാലും അവൾക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ആൻഡ് ഓൾസോ ഈ റെസിപ്പി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക and to subscribe my channel.